ശരത്ത്, ലോകത്താകെ covid കേസുകൾ വർദ്ധിച്ചു വരികയാണ്. സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യയിലും covid കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം covid കേസുകൾ 1000 കടന്നിരിക്കുകയാണ്. ഏറ്റവും ഭീതിജനകമായ കാര്യം അതിൽ 400 കേസുകളും കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. അതിൽ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ കോവിഡിൻ്റെ ടെസ്റ്റിംഗ് കണക്കുകളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്രയും കണക്കുകൾ കൂടാൻ കാരണമായതും. ഇപ്പോൾ ഒരുപാട് പേര് ഈ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചുള്ള പനിയും ചുമയും ജലദോഷവും മൂലം ആശുപത്രികളിൽ ചെല്ലുന്നുണ്ട്. അതിൽ വളരെ തുച്ഛം ആളുകൾ മാത്രമാണ് covid ടെസ്റ്റ് നടത്തുന്നുള്ളൂ. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കേരളത്തിൽ നിന്ന് ഇത്രയും വലിയ ഒരു സംഖ്യ 400 പരം covid കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഈ പനിയും ജലദോഷവുമായി ഹോസ്പിറ്റലിൽ പോകുന്ന മുഴുവൻ പേരും covid ടെസ്റ്റുകൾ നടത്തണം എന്ന ഒരു റിപ്പോർട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നൊരു അറിയിപ്പ് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ സംഖ്യ ഇവിടെ ഒന്നും നിൽക്കാൻ പോകുന്നില്ല. അപ്പോൾ covid കേസുകൾ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ശരത്, ആ വാർത്ത കണ്ടിരുന്നോ? എന്താണ് അതിനെപ്പറ്റി വിശകലനം ചെയ്യാനുള്ളത്?
കണ്ടിരുന്നു. മാത്രമല്ല അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ സ്വാഭാവികമായിട്ടും മഴ വരുമ്പോൾ തന്നെ നമുക്ക് ജലജന്യ രോഗങ്ങൾ വരും, മറ്റ് രോഗങ്ങളെല്ലാം പടരുന്ന ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ഇപ്പോൾ എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഒരു പക്ഷേ തലവേദനയോ പനിയോ ഒക്കെ സാധാരണയായിട്ട് ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും കാണും. ആ രീതിയിലേക്ക് വരുമ്പോൾ അത് ചിലപ്പോൾ ഗുരുതരാവസ്ഥയിൽ വരുമ്പോഴത്തേക്കും പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും പലതും അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ covid ടെസ്റ്റുകൾ എനിക്കൊന്ന് സ്വകാര്യ ആശുപത്രി വളരെ കുറവെണ്ണത്തിൽ മാത്രമേ എടുക്കുന്നു. കാരണം അത്രയും ശ്രദ്ധയോടെ നോക്കുന്നവർ അങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പോൾ covid കേസുകൾ കൂടിയിട്ടുണ്ട്. ആശിക്ക് പറഞ്ഞ പോലെ ഏതാണ്ട് 1009 കേസുകളാണ് വന്നിട്ടുള്ളത്. 430 കേരളത്തിലാണ്. ഇവിടെ ഇപ്പോൾ വലിയൊരു പാൻഡമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അത് കാരണം ഇപ്പോഴുള്ള വകഭേദം ചൈനയിൽ സമാനമായ എന്താണെന്ന് തോന്നുന്നു വന്നിട്ട് ദക്ഷിണേഷ്യ കേന്ദ്രീകരിച്ച് JN1 എന്ന് പറയുന്ന ഒരു വകഭേദമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് താരതമ്യേന പ്രശ്നമില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിന് ഉപവകഭേദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം എന്നൊരു ഇത് വരുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ജനിതക ഘടനയിൽ മാറ്റങ്ങളോടെ വരുന്ന പലതും പ്രശ്നങ്ങളായി. ഇപ്പോൾ ഒമിക്രോൺ വന്നപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ ഗുരുതരമല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഇത് കുറച്ച് കൂടുതലായിരുന്നു. എന്നാൽ പോലും ഓരോ വകഭേദത്തിൻ്റെയും രീതി കണക്കായിരിക്കും പ്രശ്നങ്ങളിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിതിനി മാറി വരുമ്പോൾ ഏത് തരത്തിലാണ് അത് ബാധിക്കാൻ പോകുന്നത്? മാത്രമല്ല എനിക്ക് തോന്നുന്നു covid വാക്സിനുകളൊക്കെ എടുത്തതിൻ്റെ പേരിൽ കുറച്ച് പേർക്ക്, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഭൂരിഭാഗം പേരും covid വാക്സിനുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അതൊന്നും അഫക്റ്റ് ചെയ്യാത്ത വാക്സിൻ്റെ ഗുണമുണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇടയ്ക്ക് കോവിഷീൽഡെല്ലാം അതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടായിരുന്നു. എങ്കിലും പൂർണ്ണമായിട്ടും നമുക്ക് അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്നാലും നമുക്ക് വാക്സിനുകൾ ഒരു പരിധി വരെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. വാക്സിൻ ബൂസ്റ്റേഴ്സുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി ഇതിൻ്റെ ഒരു വകഭേദം ഉണ്ടാവുകയാണെങ്കിൽ അതുപോലെ ഇരിക്കും കാര്യങ്ങൾ. ഇപ്പോൾ ചൈനയിലടക്കം വീണ്ടും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പരമാവധി ഇവിടെയും പറയേണ്ട ഒരു കാര്യം, കുട്ടികളൊക്കെ അടക്കമുണ്ടെങ്കിൽ പരമാവധി പൊതുസ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കുക. ഇപ്പം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല എങ്കിൽ പോലും അങ്ങനെ ഒഴിവാക്കുക. അപ്പം അതുപോലെ തന്നെ മാസ്കുകൾ ഉപയോഗിക്കുക. മാത്രമല്ല, വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരാൻ നമ്മൾ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം, സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. ഇനി അടുത്ത ആഴ്ച കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോൾ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളിൽ നിന്ന് കുട്ടികളിലേക്ക് പകർന്ന് അത് വീടുകളിലേക്ക് എത്തുന്നതാണ് പതിവ്. അപ്പോൾ ഏറ്റവും വലിയൊരു വെല്ലുവിളിയുടെ കാലം കൂടിയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ covid കേസിൽ എനിക്കൊന്ന് രണ്ടുപേരെന്തോ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. കേരളത്തിൽ രണ്ടുപേരെന്തോ മരണപ്പെട്ടു. മാത്രമല്ല കർണാടകയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഭീതി കൂട്ടുന്ന കാര്യങ്ങൾ ആണ് ആയിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല എങ്കിൽ പറയുന്നെങ്കിൽ പോലും നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുക എന്നത് നല്ലത് തന്നെയായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം വരുത്തി വച്ചിട്ട് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് അതിന് ഒരു പടി മുമ്പേ ആയിട്ടൊരു പ്രിക്കോഷൻ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
ഈ കോവിഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് രോഗങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമാവുന്നത് ഇതിൻ്റെ വ്യാപനശേഷി വളരെ കൂടുതലാണ്. പെട്ടെന്ന് ആളുകളിലേക്ക് സ്പ്രെഡ് ആവാനുള്ള വ്യാപനശേഷി വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാജ്യം ഒന്നടങ്കം ഒരു ലോക്ക്ഡൗണിലേക്ക് അടക്കം പോവേണ്ട ഒരു സാഹചര്യം വന്നത്. കാരണം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ വളരെ നിമിഷ നേരം കൊണ്ടത് പകരാം. ഇപ്പം ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ ചുമ, ജലദോഷം, പനി പോലുള്ള അസുഖം ഉള്ളവർ മറ്റുള്ളവരുടെ അടുത്ത് പോകുമ്പോൾ പരമാവധി അത് വീട്ടിലാണെങ്കിൽ പോലും മാസ്ക് ധരിച്ചിട്ട് പോകണം എന്നുള്ളതാണ് ഈ സമയത്ത് എടുത്തു പറയേണ്ട കാര്യം. അത് ആരോഗ്യവകുപ്പ് അതിനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നുമുണ്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഗുരുതരമായി പനി വേറെ രീതിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് ഒരു ടെസ്റ്റിലേക്ക് തന്നെ പോയി അത് സുരക്ഷ ഉറപ്പുവരുത്തുക. കാരണം ഇതറിഞ്ഞാലാണ് ഇതിനുള്ള പ്രതിവിധി നമുക്ക് നേടാൻ പറ്റൂ, ഇല്ലെങ്കിൽ ക്വാറന്റൈൻ പോലെയുള്ള സംവിധാനത്തിലേക്ക് മാറാൻ പറ്റൂ. അല്ല പനി ഉണ്ട് അത് വെച്ചിരുന്ന് വീട്ടിൽ തന്നെ നമ്മൾ മാസ്ക് ഇടാതെ മറ്റുള്ളവരുമായി സഹവസിച്ചാൽ ഒരുപക്ഷേ അത് covid ആണെങ്കിൽ പ്രായമായവരും ഗർഭിണികളടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം അവരിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആവാം. പിന്നെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2 മരണം റിപ്പോർട്ട് ചെയ്തു എന്നാണ് കേരളത്തിൽ ഇപ്പോൾ ഈ മെയ് 19 ശേഷമാണെന്ന് തോന്നുന്നു 2 മരണം റിപ്പോർട്ട് ചെയ്തു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അത് അതീവ ജാഗ്രതയിൽ തന്നെ നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ നീങ്ങിയാൽ നമുക്ക് ഒന്നിച്ച് ചെറുക്കാവുന്നതേ ഉള്ളൂ. കാരണം മാസ്ക് ധരിക്കുക, കൃത്യമായി ആരോഗ്യവകുപ്പ് തരുന്ന മുന്നറിയിപ്പുകൾ പാലിച്ചുകൊണ്ട് മാത്രം പൊതുയിടങ്ങളിലെല്ലാം പോവുക, പരമാവധി ഡോക്ടറെ കണ്ടു തന്നെ ചികിത്സ ഉറപ്പാക്കുക, സ്വയം മരുന്നുകൾ എടുക്കാതെ ഡോക്ടറെ കണ്ട് തന്നെ ചികിത്സ ഉറപ്പാക്കുക, ആശുപത്രികളിൽ അതുപോലെയുള്ള ആളുകൾ കൂടുന്ന സ്ഥലത്ത് പരമാവധി പോകുന്നത് ഒഴിവാക്കുക എന്നൊക്കെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്നാലും നമ്മൾ കണ്ടതായിരുന്നു ഒരു നമ്മളെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് മാസ്കുകൾ മാറുന്നു, നമ്മൾ സാനിറ്റൈസർ ഉപയോഗിക്കുന്നു, പുറത്തു പോയിട്ട് വന്നാൽ കൈ കഴുകുന്നു, സോപ്പ് ഹാൻഡ് വാഷ് ഉപയോഗിച്ചു കൈ കഴുകുന്നു. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കടന്നു വന്നത് covid വന്നതിന് ശേഷമാണ്. അത് കുറേ ആളുകൾ അത് പകർത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അത്രയ്ക്കൊന്നും വേണ്ട എങ്കിൽ പോലും ഈ ഒരു സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഇപ്പോൾ covid വ്യാപിക്കുന്ന സാഹചര്യത്തിൽ, covid വർദ്ധിക്കുന്നു എന്ന വാർത്ത കേൾക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് നമ്മൾ പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു തിരക്കേറിയ വാർത്താ ദിനത്തിൽ തന്നെ ഈ ഒരു കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കാൻ വീണ്ടും ഒക്കെ ഇപ്പോൾ നമ്മൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേരത്തെ ആശിക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്, അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. ഇപ്പോൾ സ്കൂളുകൾ തുറക്കാൻ പോകുന്നു, അവിടെ എല്ലാം തന്നെ മാസ്കുകൾ ഉറപ്പാക്കുക, സുരക്ഷ ഉറപ്പാക്കുക, ആശുപത്രികളിൽ കഴിവതും പോകുന്നത് ഒഴിവാക്കുക, എന്തെങ്കിലും വൈദ്യസഹായം വേണമെങ്കിൽ ഡോക്ടറുമായിട്ട് അല്ലാതെ ഇപ്പം പൂർണ്ണമായിട്ടും നമുക്ക് വയ്യായ്ക ഉണ്ടെങ്കിൽ മാത്രം ആശുപത്രിയിൽ പോവുക, covid ടെസ്റ്റ് ചെയ്യാൻ പറയുന്നെങ്കിൽ ചെയ്യുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പരമാവധി ആൾക്കൂട്ടങ്ങളിൽ പോകാതിരിക്കുക എന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികളെല്ലാം, അതുപോലെ പ്രതിരോധശേഷി കുറവുള്ള ഇപ്പം മുതിർന്നവർ, അതുപോലെ എല്ലാവരും തന്നെ പ്രതിരോധശേഷി കുറഞ്ഞവർ, അവർ കുറച്ചുകൂടെ സംയമനം പാലിച്ച് കുറച്ച് എന്താ പറയുക ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പോകാതിരുന്നാൽ നമുക്ക് കഴിവതും ഒഴിവാക്കാം. ഇപ്പോഴത്തെ സാഹചര്യം നേരത്തെ പറഞ്ഞതുപോലെ പേടി കൂടുന്ന പനി കൂടുന്നതിന് മാത്രമല്ല പേടിക്കേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നുണ്ട്.
പനി കൂടുന്നുണ്ട്.
അത് അങ്ങനെ തന്നെ തുടരട്ടെ, നമുക്കൊരു പേടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.